ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എന്നെ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ എന്തുവാ നിങ്ങളെ ഇന്ന് കാണിക്കുവാൻ പോകുന്നത് അല്ലേ? ഓക്കെ, അതെ, ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത് കുറച്ച് സാരികളാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള സാരികളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് ഓഫീസ് വെയറിനും ഡെയിലി വെയറിനും ഒക്കെ പറ്റുന്ന സാരികളാണ് കേട്ടോ. ആദ്യമേ തന്നെ കണ്ടോ, ഞാൻ ഈ ഉടുത്തിരിക്കുന്ന കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. കണ്ടോ, അതിൻ്റെ പല്ലവേലാണ് ഈ വർക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പല്ലവാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പല്ലവേലിങ്ങനെ ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്കിനി അത് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ഇതാണ് സാരി വരുന്നത്. ഇത് chanderi cotton sarees ആണ്. കണ്ടോ, അതിൻ്റെ വർക്ക് കണ്ടോ വന്നിരിക്കുന്നത്, ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. എനിക്കെല്ലാം നൂർത്ത് കാണിക്കാൻ പറ്റത്തില്ല, ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാമേ. ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. പിന്നെ ടസൽസ് വന്നിട്ടുണ്ട്. ഉണ്ടോ, പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് സ്കാറ്റർ ചെയ്ത് കൊച്ചു കൊച്ചു ഇതുപോലെ ബുട്ടാസ് വന്നിട്ടുണ്ട്, വർക്ക് വന്നിട്ടുണ്ട്. എല്ലായിടത്തും ഇല്ല കേട്ടോ. അതുപോലെ ഇതിന് റണ്ണിങ് ബ്ലൗസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് ഉണ്ടോ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ബ്ലൗസ് പീസ് വേണേൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കണ്ടോ ഞാൻ ഇട്ടിരിക്കുന്നത് അതുപോലെ എന്തെങ്കിലും നല്ല മാച്ച് ചെയ്യുന്ന ബ്ലൗസ് ഇട്ടാലും മതിയാവും. അപ്പോൾ ആദ്യത്തെ കളറ് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന കളറാണ്. പിന്നെ രണ്ടാമത് വരുന്നത് ഈ പിങ്ക് കളറാണ്. അടുത്ത കണ്ടോ ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ കളറാണ്, ഇങ്ങനെയൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് ബാക്കിയെല്ലാം സെയിം ആണ്. ഞാൻ നൂർക്കുന്നില്ല, നൂർത്താൽ പിന്നെ എല്ലാം മടക്കി വെക്കാൻ പാടാണ്, അതുകൊണ്ടാണ്. കണ്ടോ, ഇങ്ങനെ ചെറിയ വർക്ക്. ഇത് പല്ലവാ കേട്ടോ, പല്ലവേലാണ് ഈ വലിയ വർക്കും പിന്നെ ആ ചെറിയ വർക്കും. കണ്ടോ. ഓക്കെ, അതുപോലെ ഞാൻ പറഞ്ഞതിന് റണ്ണിങ് ബ്ലൗസ് ആണ് ഉള്ളത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇതാണ്. ഇതൊരു ലൈറ്റ് എന്തോ ഫ്ലഷ് കളർ പോലത്തെ ഒരു കളറാണ്. കണ്ടോ, ഈ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്, നല്ല കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ വർക്ക് വന്നിരിക്കുന്ന ഈ 4 കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇനി വേറെ വർക്ക് വന്നിരിക്കുന്നത് കാണിച്ചു തരാമേ കളേഴ്സ്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഇതിൻ്റേത് ക്രോസ് സ്റ്റിച്ചാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഓക്കെ, ഇത് ഞാൻ ഒരെണ്ണം നിവർത്ത് കാണിക്കാം. എനിക്കിത് മടക്കാൻ പാടാണേ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പല്ലവ് വന്നിരിക്കുന്നത് കണ്ടോ. പല്ലവിലിങ്ങനെ ഇത്രയും വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇതിൻ്റെ ബോഡി പോർഷനും ഫുള്ളിങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. താഴെയും ഇങ്ങനെ വലിയ വലിയ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. കാണാമല്ലോ അല്ലേ? ഇത് ബ്ലൗസ് പീസാണ്. ഇതിൻ്റെ റണ്ണിങ് ബ്ലൗസ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഇത് ബ്ലൗസ് പീസാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഈ സാരി വന്നിരിക്കുന്നത്. ഇതിൻ്റെ 6 കളേഴ്സ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാമേ. ക്രോസ് സ്റ്റിച്ചിൻ്റെ ഇതിൻ്റെ കണ്ടോ ഫുൾ ബോഡി പോർഷനിലിങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഇതാണ്. അത് വീഡിയോയിൽ ഇച്ചിരി കളർ വ്യത്യാസമുണ്ട്. ഇതൊരു ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. ഇത് ആക്ച്വലി ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. കണ്ടോ, ഇത് ഇച്ചിരി ബ്ലൂ കളറിലാണ് അതിനകത്ത് വന്നിരിക്കുന്നത്, വീഡിയോയിൽ വരുന്നത്. ഇതൊരു ഗ്രീൻ കളറാണ് കണ്ടോ. ഞാൻ പറഞ്ഞില്ല എനിക്ക് നൂർക്കാൻ പറ്റത്തില്ലെന്ന്. ഇതാണ് ആ സെയിം ഇത് തന്നെ കണ്ടോ. അടുത്ത കളറ് ഇതാണ് വരുന്നത്. ഇതും ഇച്ചിരി വന്നിരിക്കുന്നത് ലൈറ്റ് കളറിലാണ് അതിനകത്ത് കാണുന്നത്. ഇച്ചിരൂടെ ഡാർക്ക്, മസ്റ്റേർഡിലോ അല്ല, അത്രയും അങ്ങ് ഡാർക്കല്ല, നല്ലൊരു കളറാണ് ഇതും. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് ഇതും വന്നിരിക്കുന്നത് ഉണ്ടോ. ഇതാണ് അടുത്ത കളറ് ഇതിൻ്റെ. ഇനി ഇതിൻ്റെ അടുത്ത കളറ് ഇതാണ്, ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത് ഉണ്ടോ. ഇതാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഈ കളറിൻ്റെ രണ്ടിൻ്റെ ഡിഫറൻസ് മനസ്സിലായല്ലോ. ഒന്ന് ഇതൊരു പിങ്ക് കളറാണ്, ഇതൊരു പീച്ച് കളറാണ് കണ്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെ ഡിഫറൻസ്. ഓക്കെ, അടുത്ത കളറ് ഇതാണ്, ഒരു പാരറ്റ് ഗ്രീൻ കളർ പോലത്തെ കളറാണ് കണ്ടോ. ഇത് നല്ല കളറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്.
ഇതിൻ്റെ ഇത്രയും കളേഴ്സാണ് വന്നിരിക്കുന്നത്. 5 കളർ ഞാൻ കാണിച്ചല്ലേ, 5 കളറാണ് ഇതിൻ്റേത് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ചന്ദേരി കോട്ടൺ ആണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ വില നിങ്ങൾക്കറിയണ്ടേ? ഇതിൻ്റെ വില ഞാൻ നിങ്ങൾക്ക് തരുന്നത് വെറും 750 രൂപയ്ക്കാണ്, 750 റുപ്പീസ്. അതുപോലെ ഫ്രീ ഷിപ്പിംഗ് ആണ്. Okay, all India free shipping ആണ് കേട്ടോ. ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ വീണ്ടും നന്ദി പറയുന്നു. Thank you, thank you so much.